എങ്കിലും അവർ പല രീതിയിലും അടിച്ചമർത്തപ്പെടുന്നുണ്ട്. അതിലെ ആദ്യം തുടക്കം എന്ന് പറയുന്നത് അവരുടെ കുടുംബങ്ങളിൽ തന്നെയായിരിക്കും. ഇപ്പോ തങ്ങളുടെ മകൻ അല്ലെങ്കിൽ മക്കള് ഈ ഒരു രീതിയിൽ മറ്റൊരു സ്വഭാവം പ്രകടിപ്പിക്കുന്നു എന്നുള്ളതിൽ എന്താ പറയാ, മറ്റുള്ളവരുടെ ആൾക്കാരുടെ മുഖത്ത് നോക്കാൻ നാണക്കേടൊക്കെ വിചാരിക്കുന്ന പാരന്റ്സ് ഇഷ്ടം പോലെയുണ്ട്. അവരിവരെ അവരുടെ സ്വത്വം തിരിച്ചറിയാണ്ട് അവരെ വീട്ടിന്റെ അകത്ത് തന്നെ അടിച്ചമർത്തി വെക്കുന്ന ഒരു രീതി, അവരൊരു പ്രവണതയാണ് കണ്ടുവരുന്നത്. അപ്പൊ സ്വന്തം കുടുംബത്തിൽ തന്നെ ഒരാള് വളർന്നു വലുതാവുന്നത് കുടുംബം, പിന്നീട് നാട്, ആ ഒരു രീതിയിലാണ് വിപുലപ്പെട്ട് വരുന്നത്. സ്വന്തം കുടുംബത്തിൽ തന്നെ അവരുടെ സ്വത്വത്തെ ആരും അംഗീകരിക്കുന്നില്ല എങ്കിൽ അവരുടെ ആത്മ സംഘർഷം അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ എത്രമാത്രം വലുതായിരിക്കും എന്നുള്ളത് നോവലിൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ പറയുന്ന മല്ലി എന്ന് പറയുന്ന കഥാപാത്രം ഒരു ട്രാൻസ്ജെൻഡർ ആണ് എന്ന് പറഞ്ഞു. തുടക്കത്തിൽ അവരുടെ പേര് കാളിദാസ് എന്നായിരുന്നു. അപ്പൊ വീട്ടില് ഈ രീതിയിലുള്ള സ്വഭാവമാണ് എന്ന് കണ്ട് വീട്ടുകാര് അദ്ദേഹത്തെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിക്കുകയും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് വഴി അദ്ദേഹം ചെന്നൈയിലേക്ക് വരുന്നതാണ് അദ്ദേഹത്തിന്റെ കഥയുടെ ഒരു തുടക്കം എന്ന് പറയുന്നത്.
So this one is a female condom.
അതായത് സ്വത്വം തിരിച്ചറിഞ്ഞ് ജീവിക്കുക എന്നുള്ളതാണ് ഏതൊരു മനുഷ്യന്റെയും അവകാശം എന്ന് പറയുന്നത്. അവനവന്റെ സ്വത്വം തിരിച്ചറിയുക, അത് തിരിച്ചറിഞ്ഞ് അതിൻ്റെതായ രീതിയിൽ ജീവിക്കുക എന്നുള്ളതാണ് ഏതൊരു മനുഷ്യന്റെ, അതാരും കൊടുക്കേണ്ടുന്നതല്ല. തീർച്ചയായിട്ടും അത് അവരുടെ അവകാശമാണ്. അതാരും അംഗീകരിക്കേണ്ടുന്നതോ അല്ലെങ്കിൽ ഒരാളിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടുന്നതോ ആയിട്ടുള്ളൊരു കാര്യമല്ല. അവരവരുടെ സ്വത്വം തിരിച്ചറിഞ്ഞ് ജീവിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഒരുപോലെയാണ്. അപ്പൊ ഈ രീതിയിൽ അടിച്ചമർത്തപ്പെടുന്ന ഒരു വിഭാഗം ഇന്ന് നിലവിലുണ്ട്. നോവലിൽ അത് വളരെ വലിയ രീതിയിൽ എഴുത്തുകാരൻ അവതരിപ്പിക്കുന്നുണ്ട്. ആ ഒരു വിഭാഗത്തിന്റെ പ്രശ്നങ്ങളൊക്കെ എഴുത്തുകാരൻ നോവലിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ രീതിയിൽ ഇവരുടെ കുടുംബത്തിൽ മാത്രമല്ല, തുടർന്ന് അങ്ങോട്ട് വിദ്യാഭ്യാസം മേഖലയിലും പിന്നീട് അങ്ങോട്ട് തൊഴിൽ മേഖലയിലും ഒക്കെ ഇവർ ഈ രീതിയിലുള്ള ചൂഷണങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. ശാരീരികമായിട്ടുള്ള ചൂഷണങ്ങൾ മറുവശം ഈ രീതിയിൽ ചൂഷണ വിധേയരായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ പറയുന്ന കാളിദാസ് എന്ന് പറയുന്ന കഥാപാത്രം വലുതാവുമ്പോ അയാളുടെ ശരിക്കുള്ള സ്വത്വം തിരിച്ചറിയുകയും വീട്ടുകാരെ അയാളെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിലാക്കുമ്പോൾ വീട് വിട്ട് ഇറങ്ങാനുള്ള ഒരു പ്രവണത ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെയാണ് ഒരാളെ, അതായത് സ്നേഹം നടിച്ച ഒരാളുടെ കൂടെയാണ് ചെന്നൈയിലേക്ക് പോകുന്നത്. അയാള് പ്രണയം അഭിനയിക്കുകയായിരുന്നു. ഒരിക്കലും ഈ പറയുന്ന കാളിദാസിനോടുള്ള സ്നേഹം കൊണ്ടല്ല ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ കൊണ്ടുവന്ന് പലർക്കായിട്ട് എന്താ പറയാ, ആ കാളിദാസ് എന്ന് പറയുന്ന വ്യക്തിയെ വിൽക്കാനാണ് അയാൾ ശ്രമിക്കുന്നത്. അപ്പൊ തുടർന്ന് ജീവിതം നശിച്ചു പോയ കാളിദാസ് പിന്നീട് അവിടുത്തെ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഒന്നിച്ചു കൂടി അവരുടെ ജീവിതം അവിടെ തുടരുന്ന ഒരു കാര്യമാണ് ഈ ഒരു കഥാപാത്രത്തെ കുറിച്ച് പറയുമ്പോൾ പറയുന്നത്. തുടർന്ന് റാം ചെന്നൈയിൽ എത്തിയതിനു ശേഷം ആദ്യമായി പരിചയപ്പെടുന്നതാണ് മല്ലിയെ. തുടർന്ന് തുടക്കത്തിൽ അവർ തമ്മിലുള്ള ബന്ധം അത്ര നല്ലതൊന്നും ആയിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് അവർ തമ്മിലൊരു നല്ല രീതിയിലുള്ളൊരു സൗഹൃദം ഉണ്ടായി വരുന്നതാണ് ആ ഒരു കഥാപാത്രവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോ ഏതൊരാൾക്കാരെയും ഏതൊരു മനുഷ്യനെയും പരിഗണിക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത്, പരിഗണന എന്നുള്ളത്. ഒരാള് മറ്റൊരാളാൽ പരിഗണിക്കപ്പെടുമ്പോഴാണ് നമ്മളെല്ലാവരും എന്താ പറയാ ജീവിതത്തിൽ സമാധാനപരമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോ പലയിടങ്ങളിലും താഴ്ത്തപ്പെട്ട മല്ലിയെ റാം എന്ന് പറയുന്ന ഒരു കഥാപാത്രം പരിഗണിക്കുകയാണ് പല രീതിയിൽ. ആ സമയത്ത് അവർക്കിടയിൽ ഉണ്ടായി വരുന്ന സൗഹൃദത്തെ കുറിച്ചിട്ടാണ് പിന്നീട് അങ്ങോട്ട് ഒരുപാട് നോവലിൽ പറയുന്നത്. ഞാൻ പറഞ്ഞു പകുതി ഭാഗത്തോളം മല്ലി എന്ന കഥാപാത്രവുമായി ബന്ധപ്പെട്ടിട്ടാണ് നോവൽ കടന്നു പോകുന്നത്. പിന്നെ അതിൽ മല്ലിയെ കുറിച്ച് പറയുമ്പോൾ പ്രധാനപ്പെട്ടമായിട്ട് പറയാനുള്ളത്, മല്ലി കുറെ കാലങ്ങൾക്ക് ശേഷം തിരിച്ചു വീട്ടിലേക്ക് പോകാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അത്രയും നാളുണ്ടാക്കി വെച്ച പൈസ മുഴുവൻ സ്വരുക്കൂട്ടിയിട്ട് അനുജന് വേണ്ടിയിട്ട്, മല്ലിക്കുള്ളത് ഒരു അനുജനും അച്ഛനും അമ്മയും അനുജനാണുള്ളത്. അതായത് അനുജന് വേണ്ടിയിട്ട് ഒരു ബുള്ളറ്റ് വാങ്ങിയിട്ടാണ് മല്ലി തിരിച്ച് നാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്. അനുജന് ബുള്ളറ്റ് ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കാലത്തോളം സൂക്ഷിച്ചു വെച്ച പൈസ മുഴുവൻ എടുത്തൊരു ബുള്ളറ്റ് വാങ്ങി അനുജനെ കാണാൻ പോകുന്ന ഒരു സന്ദർഭം നോവലിൽ അവതരിപ്പിക്കുന്നുണ്ട്.
വിളിച്ചോ വിളിച്ചോ.
നമ്മുടെ കണ്ണ് നിറയിക്കുന്ന രണ്ട് മൂന്ന് സന്ദർഭങ്ങൾ നോവലിലുണ്ട്. വായിക്കുമ്പോൾ എന്താ പറയാ അറിയാണ്ട് നമ്മളുടെ കണ്ണ് നിറഞ്ഞു പോകുന്ന ചില സന്ദർഭങ്ങൾ. അങ്ങനത്തെ ഒരു സന്ദർഭമാണ് മല്ലി തിരിച്ചു വീണ്ടും നാട്ടിലേക്ക് പോകുന്ന സമയം.